നമ്മൾ ഒരുമിച്ചു നിന്ന് നേടിയ സ്വാതന്ത്ര്യം നമ്മൾ ഒരുമിച്ച് നിന്ന് തന്നെ കാത്തു സൂക്ഷിക്കേണ്ട ഒരവസ്ഥയിലാണുള്ളത്. ആകുലതകളും പ്രത്യാഘാതങ്ങളും പ്രതിസന്ധികളും പറഞ്ഞ് ഈ രാജ്യത്തിന്റെ പൗരന്മാർ എവിടേക്കെങ്കിലും മാറി നിൽക്കുകയല്ല ചെയ്യുന്നത്. ഈ രാജ്യത്ത് നമ്മൾ ഒരുമിച്ച് നേടിയ സ്വാതന്ത്ര്യത്തിന് നമ്മൾ ഒരുമിച്ച് തന്നെയാണ് കാവൽ നിൽക്കേണ്ടതെന്ന് SYS കേരളത്തിന്റെ തെരുവുകളിൽ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് രാജ്യത്തിന് 1947-ൽ സ്വാതന്ത്ര്യം ലഭിച്ചത്? 1857-ൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സമയത്ത് എങ്ങനെയായിരുന്നു ഈ രാജ്യം ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ ശബ്ദമുയർത്തിയത്? ഏതെങ്കിലും ഒരു പക്ഷമാണോ? ഏതെങ്കിലും ഒരു മതം മാത്രമാണോ? ഏതെങ്കിലും ഒരു ഭാഷ മാത്രം സംസാരിക്കുന്നവരാണോ? ഏതെങ്കിലും ഒരു ദേശത്താളുകൾ മാത്രമാണോ ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ ശബ്ദമുയർത്തിയത്? നാവിനെ പടവാളാക്കിയവർ, തൂലികയെ മൂർച്ചയുള്ള ആയുധമാക്കിയവർ, ആശയത്തെ സമരായുധമാക്കിയവർ, ചിന്തയെ ഉരുക്കിയെടുത്ത് പൗരന്മാരുടെ തലച്ചോറിലേക്ക് കുത്തിവെച്ച് ബ്രിട്ടീഷ് അധിനിവേശത്തെ തോൽപ്പിക്കേണ്ടതുണ്ട് എന്നും ഇന്ത്യ മഹാരാജ്യത്ത് അവരെ പുറത്തേക്ക് തള്ളിക്കളയണമെന്നും ഈ രാജ്യത്തോട് പറഞ്ഞതാരായിരുന്നു? അർദ്ധനഗ്നനായ ഫക്കീർ മഹാത്മാഗാന്ധിജിയോടുകൂടെ ആരൊക്കെയാണുണ്ടായിരുന്നത്? എങ്ങനെയാണ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ പുലരിയിൽ നമുക്കിങ്ങനെ സന്തോഷിക്കാൻ കഴിയുന്നത് എന്ന കഴിഞ്ഞ ചരിത്രങ്ങളിലേക്ക് ഒരു വായന നടത്തുമ്പോഴാണ് ബഹുസ്വര സംഗമത്തിന് പുതിയ ഇന്ത്യയിൽ ഏറെ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാകുന്നത്. മഹാത്മാഗാന്ധിയുടെ ചരിത്രം വായിക്കുമ്പോഴെല്ലാം ആരാണ് ഗാന്ധിയെ കണ്ടുപിടിച്ചത്? ഗാന്ധിയിൽ ഒരു ഗാന്ധിയനുണ്ടെന്നും ഗാന്ധിയിൽ ഒരു ചിന്തകനുണ്ടെന്നും ഗാന്ധിയിൽ ഒരു സമര പോരാളിയുണ്ട് എന്നും ആരാണ് ഗാന്ധിയിൽ നിന്ന് സമൂഹത്തിന് കാണിച്ചു കൊടുത്തത്? ഗാന്ധി എന്നൊരു മിണ്ടാത്ത പാവം മനുഷ്യനായിരുന്നു എന്ന് ഗാന്ധിയുടെ പുസ്തകത്തിൽ കാണാം. ആരോടും അധികമായി സംസാരിക്കാത്ത, എല്ലാവരിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു മടിയനായ ഒരു വ്യക്തിയായിരുന്നു ഞാനെന്ന് ഗാന്ധി പറയുന്നുണ്ട്. ഗാന്ധിയുടെ ജീവിതത്തിൽ ഗാന്ധിയെ ദക്ഷിണാഫ്രിക്കയിലേക്ക് ക്ഷണിക്കുന്നത്, ദക്ഷിണാഫ്രിക്കയിൽ കൊണ്ടുപോകുന്നത്, ദക്ഷിണാഫ്രിക്കയിൽ വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നത്, അങ്ങനെ തന്റെ വക്കീൽ ജോലിയിൽ ഗാന്ധിജിയുടെ നൈപുണ്യം കണ്ടെത്തിയത് ഗുജറാത്തിൽ ഒരു സേട്ട് കുടുംബമായിരുന്നു. വലിയ ഒരു മുസ്ലിം വ്യാപാരികളായ സേട്ട് കുടുംബമാണ് മഹാത്മാഗാന്ധി എന്ന വ്യക്തിയെ ഈ സമൂഹത്തിന് സമർപ്പിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് ഗാന്ധിയുടെ ആശയങ്ങൾ ഉരുത്തിരിയുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ് പാവങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ഗാന്ധിക്ക് ശബ്ദമുണ്ടാകുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് വന്നതിന് ശേഷമാണ് ഇന്ത്യയിൽ ഗാന്ധി ഗാന്ധിയുടേതായ ഒരു സമരരൂപം രൂപീകരിക്കുന്നത്. അങ്ങനെ ഗാന്ധിയുടെ ജീവിതത്തിന്റെ തുടക്കം മുതൽക്ക് തന്നെ ഒരു മുസൽമാന്റെ കയ്യൊപ്പുണ്ടായിരുന്നു. സ്വാതന്ത്ര്യം നേടിത്തന്നതിൽ ഗാന്ധിയോടൊപ്പം വായിക്കുന്ന ഒരുപാട് മുസ്ലിം നാമധാരികളുണ്ട്. ഈ രാജ്യം നമ്മൾ ഒരുമിച്ചുണ്ടാക്കിയതാണെങ്കിൽ, ഈ രാജ്യം ഗാന്ധിജി നേടിത്തന്നതാണെങ്കിൽ, ഗാന്ധിജിയുടെ കൂടെ മുഹമ്മദ് അലി സഹോദരന്മാരുണ്ടായിരുന്നു. അലി സഹോദരന്മാരെ കൂടി വായിക്കുമ്പോഴാണ് ഗാന്ധി പൂർണ്ണനാകുന്നത്. ഗാന്ധിജി പറയുന്നുണ്ട്, അലി സഹോദരന്മാരുടെ വീട്ടിൽ ഞാൻ താമസിക്കാൻ പോയി, എനിക്ക് വേണ്ടതെല്ലാം നൽകി. ഗാന്ധി ആ സമയത്തൊരു സസ്യാഹാരിയായിരുന്നു, മാംസം കഴിക്കാത്ത ഒരു സസ്യബുക്കായിരുന്നു. സസ്യം മാത്രം കഴിക്കുന്ന ഒരു മനുഷ്യൻ. ആ സമയത്ത് അലി സഹോദരന്മാരുടെ ഉമ്മ പറഞ്ഞു, ഇന്നു മുതൽ നമ്മുടെ വീട്ടിലും ഗാന്ധി എന്താണോ കഴിക്കുന്നത്, മോഹൻചന്ദ് എന്താണോ കഴിക്കുന്നത്, അത് തന്നെയാണ് ഇന്ന് നമ്മളും കഴിക്കുന്നത്. അങ്ങനെ ഗാന്ധിയുള്ള സമയം മുതൽ ആ വീട്ടിൽ നിന്ന് മാംസം പുറത്താക്കപ്പെട്ടു. അങ്ങനെ ഗാന്ധി അലി സഹോദരന്മാരുടെ വീട്ടിൽ കഴിയുന്നതിനിടയിലാണ് ഡൽഹിയിൽ ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ ഒരു പ്രശ്നം നടക്കുകയും അതിനെതിരെ ബ്രിട്ടീഷുകാരെ ഉണർത്താൻ വേണ്ടി ഒരു ഉപവാസമിരിക്കാൻ അലി സഹോദരന്മാരുടെ വീട്ടിൽ കഴിയുമ്പോഴാണ് ഗാന്ധിജി തീരുമാനിക്കുന്നത്. അങ്ങനെ ഉപവാസമിരിക്കുമ്പോൾ നിങ്ങൾക്കതൊരു പ്രയാസമാകുമോ എന്ന് അലി സഹോദരന്മാരോട് ചോദിച്ചപ്പോ അലി സഹോദരന്മാര് പറയുന്നുണ്ട്, അങ്ങയുടേതെല്ലാം ഞങ്ങളുടേതാണ്, ഞങ്ങളുടേതെല്ലാം അങ്ങയുടേതാണ്. അത്രക്കും പരസ്പരം സമർപ്പിച്ചുകൊണ്ട് അലി സഹോദരന്മാർ ഈ രാജ്യത്തിന് വേണ്ടി ഗാന്ധിയോടുകൂടെ നിന്നു. ഗാന്ധിജി തന്നെ പറയുന്നുണ്ട്, അങ്ങനെ എന്റെ ഉപവാസം കഴിഞ്ഞ് എനിക്ക് സമ്മാനമായി നൽകിയതൊരു പശുവിനെയാണ്. അഥവാ ഞാൻ പവിത്രമായി കാത്തു സൂക്ഷിക്കുന്ന ഒരു പശുവിനെ എനിക്ക് സമ്മാനമായി നൽകിയപ്പോൾ അലി സഹോദരന്മാരുടെ സ്നേഹത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി എന്ന്. ഇങ്ങനെ അലി സഹോദരന്മാരെയും ഗാന്ധിയുടെയും ചരിത്രം വായിക്കുമ്പോ വൈസ്രോയ് അലി സഹോദരന്മാരെ തുറങ്കിലടച്ചപ്പോ ഗാന്ധി വൈസ്രോയോട് പറഞ്ഞു, ഈ ഗാന്ധിക്ക് വീണ്ടും ഒരു സത്യാഗ്രഹം ഇരിക്കേണ്ടി വരും, ഇന്ത്യ വീണ്ടും ഒരു സത്യാഗ്രഹം കാണേണ്ടി വരും, അത് അലി സഹോദരന്മാർക്ക് വേണ്ടിയാകും. അവര് ദൈവത്തെ വിശ്വസിക്കുന്നവരാണ്, എന്റെ ദൈവത്തെയല്ല. അവര് വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നവരാണ്, അതൊരു പക്ഷേ എന്റേതാവില്ല.
പക്ഷേ അവർ ധീരന്മാരാണ്, അവർ ഈ രാജ്യത്തിന് വേണ്ടി ശബ്ദിക്കുന്നവരാണ്. അതുകൊണ്ട് അലി സഹോദരന്മാരെ വിട്ടു നൽകാതെ എനിക്ക് മറ്റൊരു കാര്യത്തിലും ഇടപെടാൻ കഴിയില്ല എന്ന് മഹാത്മാഗാന്ധി പറയുന്നുണ്ട്. ഈ ഗാന്ധിയെയും അലി സഹോദരന്മാരുടെയും ചരിത്രം തന്നെ ഈ രാജ്യത്തിന്റെ മഹോന്നതമായ ഒരു ബഹുസ്വരതക്കും ഒരു മതേതരത്വത്തിനും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എങ്ങനെയാണ് ഈ രാജ്യത്തെ ആളുകൾ കൂടിയിരുന്നത് എന്നും പഠിക്കാൻ ഈ ചരിത്രം ഏറെ ഉപകാരമാണ്. കഴിഞ്ഞില്ല. ഇങ്ങനെ രാജ്യത്തിന്റെ വ്യത്യസ്തമായ തലസ്ഥാന നഗരികളിൽ കേരളത്തിൽ നമ്മളെല്ലായിടത്തേക്കും നോക്കുമ്പോഴെല്ലാം കേരളത്തിൽ സ്വാതന്ത്ര്യ സമരത്തിന് കച്ചകെട്ടാൻ ഇവിടുത്തെ എല്ലാവരോടും തൂലിക കൊണ്ട് ആഹ്വാനം ചെയ്ത പൊന്നാനി മഖ്ദൂം കുടുംബം അവരാരെയും കാത്തുനിന്നില്ല. ബ്രിട്ടീഷുകാർ വന്ന നമ്മുടെ രാജ്യം വൈദേശിക ശക്തികളെ കാണുന്നത് ആദ്യമായിട്ടല്ല. അറബികൾ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്, ഒരുപാട് അറേബ്യൻ രാഷ്ട്രങ്ങളിൽ നിന്ന് കപ്പൽ കയറി വന്നിട്ടുണ്ട്. പക്ഷേ അവരെല്ലാം ഇവിടെ വന്നത് ഈ രാജ്യത്ത് നിന്നൊന്നും കൊണ്ടുപോകാനല്ല, ഈ രാജ്യത്തിന്റെ സൗന്ദര്യത്തിന് കൂടുതൽ തിളക്കം നൽകാനായിരുന്നു അറബികൾ കപ്പലേറി വന്നത്. എന്നാൽ 1498 വാസ്കോഡഗാമ കോഴിക്കോട് കാപ്പാട് കാലുകുത്തിയ സമയത്ത് തന്നെ മുസ്ലിം പണ്ഡിറ്റുകൾക്ക് മനസ്സിലായി, ഇവന്മാര് വന്നിരിക്കുന്നത് ഈ രാജ്യത്തിനെ മുച്ചൂടും മുടിക്കാൻ വേണ്ടിയാണ്. അവർക്കെതിരെ നമ്മൾ ശബ്ദിക്കേണ്ടതുണ്ട്, സമരം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയാണ് സാമൂതിരി രാജാവിനോട് കുഞ്ഞാലി മരക്കാർ എന്ന് പറയുന്ന മരക്കാർ തറവാട്, അഥവാ മരക്കാർ എന്ന് പറഞ്ഞാൽ മർക്കബുമാർ, തോണി കയറി വന്നവർ എന്നവരാണ്. അവരാണ് പിന്നീട് മരക്കാരായത്. സാമൂതിരി രാജാവ് പോർച്ചുഗീസുകാരന്റെ എല്ലാ തിട്ടൂരങ്ങൾക്കും വഴിവെച്ചു കൊടുക്കുമ്പോ കുഞ്ഞാലി പറഞ്ഞു, ഇല്ല സാമൂതിരി, ഇവര് വന്നിരിക്കുന്നത്, ഇവര് കടല് താണ്ടി വന്നിരിക്കുന്നത് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ കേരളത്തെ മുടിക്കാൻ വേണ്ടിയാണ്, കൊള്ളയടിക്കാൻ വേണ്ടിയാണ്. സമരം ചെയ്യണം അവർക്കെതിരെ, ശബ്ദിക്കണം നമ്മൾ അവർക്കെതിരെ എന്ന് മരക്കാർ കുടുംബം ആഹ്വാനം ചെയ്തപ്പോൾ സാമൂതിരിയോട് കൂടെ നിന്ന്, അല്ല, സാമൂതിരി കുഞ്ഞാലി മരക്കാരോട് കൂടെ നിന്ന് പോർച്ചുഗീസുകാരന്റെ എല്ലാ തിട്ടൂരങ്ങൾക്കും മറുപടി കൊടുക്കുകയുണ്ടായി. ആ കുഞ്ഞാലിയോടുകൂടെ സാമൂതിരി നിന്നപ്പോൾ, സാമൂതിരിയോടുകൂടെ കുഞ്ഞാലി നിന്നപ്പോൾ ബ്രിട്ടീഷുകാരൻ വിറച്ചുപോയി. വിശ്വാസത്തിന്റെ മൂർച്ചയിൽ കുഞ്ഞാലി മരക്കാറുമാരെ തോൽപ്പിക്കാതെ സാമൂതിരി നമുക്ക് കീഴടക്കാൻ കഴിയില്ല എന്ന് ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി. അങ്ങനെ കുഞ്ഞാലി മരക്കാർക്കു നേരെ പല ആയുധങ്ങളും ഉപയോഗിച്ചു.
എന്നാൽ കടലിലും കരയിലും ഒരുപോലെ ആയുധ പരിശീലനം നേടിയ, എല്ലാ ശക്തിയും നേടിയ കുഞ്ഞാലി മരക്കാറുമാരെ തോൽപ്പിക്കാൻ ബ്രിട്ടീഷുകാരന് കഴിഞ്ഞില്ല. സാമൂതിരിയും കുഞ്ഞാലി മരക്കാറും പോർച്ചുഗീസുകാർക്ക് നേരെ ശക്തമായ ഒരു കോട്ട തന്നെ നിർമ്മിച്ചു. അങ്ങനെയാണ് അവസാനം കുഞ്ഞാലി മരക്കാരെ കൊന്നുകളയുകയല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന് കണ്ടപ്പോൾ പുതിയ ഇന്ത്യയിൽ കേൾക്കേണ്ട ചരിത്രമാണ്, പുതിയ ഇന്ത്യയിൽ വായിച്ചിരിക്കേണ്ട ചരിത്ര പുസ്തകമാണ്. ഓർമ്മകൾ സമരമാകുന്ന വർത്തമാന ഇന്ത്യയിൽ എവിടെയാണ് മുസ്ലിമീങ്ങൾ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയത് എന്ന് മനസ്സിലാക്കുമ്പോ കെഴുമരത്തിൽ നിർത്തി കുഞ്ഞാലി മരക്കാറിന്റെ പിറകിൽ ആരാചാറ് മഴമുയർത്തിപ്പിടിച്ച് കുഞ്ഞാലിയുടെ തലവെട്ടാൻ നിന്നപ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് കുഞ്ഞാലി മരക്കാർ ഉറക്കെ ചൊല്ലിയിട്ട് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എന്റെ സ്വപ്നമാണെന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞാലി മരക്കാർ ഉറക്കെ പറയുന്ന സമയത്ത് ആരാചാർ തന്റെ മഴുയെടുത്തുകൊണ്ട് കുഞ്ഞാലി മരക്കാറുടെ തലവെട്ടിക്കളഞ്ഞു. കുഞ്ഞാലി മരക്കാരുടെ ഉടൽ ദിവസങ്ങളോളം കടപ്പുറത്ത് പ്രദർശനത്തിന് വെച്ചു. കുഞ്ഞാലി മരക്കാരുടെ തല ഉപ്പിലിട്ട് കണ്ണൂരി കടപ്പുറത്ത് എല്ലാവർക്കും പ്രദർശിപ്പിച്ചു വെച്ചു. ഇങ്ങനെയായിരിക്കും പോർച്ചുഗീസുകാരനോട് കളിച്ചാൽ ഒരു മുസ്ലിമിന്റെ അവസ്ഥ എന്ന് പോർച്ചുഗീസുകാർ അവിടെ എഴുതി വെച്ചു. തോറ്റ ചരിത്രം ഇസ്ലാമിനുണ്ടായിരുന്നില്ല. വിശ്വാസത്തിന്റെ ദൃഢതയിൽ, സ്വാതന്ത്ര്യത്തിന്റെ പോരാട്ടത്തിൽ മുസ്ലിം വീണ്ടും ഉറച്ചു നിന്നു. അങ്ങനെയാണ് കേരളത്തിൽ തുക്കിടി സാഹിബിന്റെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പിക്കൊണ്ട് ഈ മണ്ണിന് നികുതി നൽകാൻ ഞങ്ങൾ ഒരുക്കമല്ല സായിപ്പേ എന്ന് വെളിയങ്കോട് ഉമർ ഖാസി പറഞ്ഞത്. അങ്ങനെയായിരുന്നു മമ്മുറന്നങ്ങള് പോരാട്ടത്തിനിറങ്ങിയത്. അങ്ങനെയാണ് വാരിയൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി പോരാട്ടത്തിനിറങ്ങിയത്. അങ്ങനെയാണ് ആലി മുസ്ലിയാർ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയത്. ആഗസ്റ്റ് 15 മധുരവും കഴിച്ച് സ്വാതന്ത്ര്യം ആഘോഷിച്ചു എന്ന് പറയേണ്ടവരല്ല നമ്മൾ. എഴുതുവാനും ചിന്തിക്കുവാനും പറയുവാനും കാണുവാനും സ്വീകരിക്കുവാനും മതം പ്രചരിപ്പിക്കുവാനും ഒക്കെ ഇവിടെ സ്വാതന്ത്ര്യം നമുക്ക് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ BR Ambedkar പോലുള്ള പണ്ഡിറ്റുമാർ നമുക്കിവിടെ മതം പ്രചരിപ്പിക്കാൻ സ്വാതന്ത്ര്യം നൽകുന്നുവെങ്കിൽ ഛത്തീസ്ഗഡിൽ നിന്ന് കന്യാസ്ത്രീകളുടെ വാർത്ത കേൾക്കുമ്പോൾ ഭരണഘടനക്ക് ആരൊക്കെയോ ചേർന്ന് ചില പണികൾ എടുക്കുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകുന്നു. നമ്മുടെ രാജ്യത്തിന്റെ ശുഭപ്രതീക്ഷയായി രാഷ്ട്രീയ നിരീക്ഷകന്മാര് പറയുന്നത് രാജ്യന്മാര് ഭരിച്ചാലും കെട്ടുറപ്പുള്ള ലോകത്ത് ഏറ്റവും നല്ല ഭരണഘടന അത് നമ്മുടേതാണ്. നമ്മൾ എന്ത് കഴിക്കണം, നമ്മൾ എവിടെ പോവണം, നമ്മൾ എന്ത് കാണണം, എന്ത് സ്വീകരിക്കണം, ഇതൊക്കെ നമ്മുടെ ഭരണഘടന നമ്മോട് മുമ്പോട്ട് വെക്കുന്നുണ്ട്. പ്രതീക്ഷിക്കാം, ഈ രാജ്യത്തിന് നല്ലൊരു പ്രതിപക്ഷമുണ്ട്. നല്ല യൗവനത്തിന്റെ തീക്ഷ്ണതയിൽ എല്ലാത്തിനെയും സസൂക്ഷ്മം വീക്ഷിക്കുന്ന നല്ലൊരു ഭരണാധികാരിയെ രാജ്യം കാത്തിരിക്കുന്നുണ്ട്. 79-ാം സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോ കഴിഞ്ഞ 78 വർഷത്തിനേക്കാളേറെ വലിയ ഉന്നതിയിലേക്ക് ഈ രാജ്യം ഉയർന്നുകൊണ്ടിരിക്കും. ലോകത്ത് സമാധാനത്തിന്റെ സന്ദേശം കൈമാറിയ ഇന്ദിരാഗാന്ധിയെ പോലെ, രാഹുൽ ഗാന്ധിയെ പോലെ, അതുപോലെ രാജീവ് ഗാന്ധിയെ പോലെ, നെഹ്റുവിനെ പോലെ ലോകത്ത് നാനാഘട്ടങ്ങളിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോ മനുഷ്യൻ മനുഷ്യനെ മറന്നുകൊണ്ടിരിക്കുന്ന ഫലസ്തീനിന്റെയും ഇസ്രായേലിന്റെയും ഇടയിൽ ഇങ്ങനെ ലോകത്ത് രാജ്യത്ത് യുദ്ധങ്ങൾ നടക്കുമ്പോ ഇന്ത്യക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ഒരു പങ്കുണ്ടായിരുന്നു സമാധാനം പറയാൻ. ഇന്ത്യക്കൊരു കരുത്തുണ്ടായിരുന്നു അവിടെ രമ്യമായി പരിഹരിക്കാൻ. അങ്ങനെ ഒരു ഇന്ത്യയെ നമുക്ക് വീണ്ടും പ്രതീക്ഷിക്കാം. നമ്മൾ ഒരുമിച്ച് നേടിയ സ്വാതന്ത്ര്യം നമ്മൾ ഒരുമിച്ച് തന്നെ മുസൽമാനും ഹിന്ദുവും ക്രൈസ്തവരും വിശ്വസിച്ചവരും വിശ്വസിക്കാത്തവരും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഇന്ത്യയുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ജനാധിപത്യത്തിന്റെ പുതിയ സൂര്യൻ ഉദിക്കുമെന്ന ശുഭപ്രതീക്ഷയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.